പക്ഷെ ഹരിയിലുള്ള എന്റെ വിശ്വാസം നഷ്ടപ്പെട്ടു പോയി. അതുകൊണ്ട് ഞാൻ എന്റെ മോളെയും കൊണ്ട് ചെയ്തു പോയതിനും പറഞ്ഞു പോയതിനൊക്കെ സമസ്താപരാധം പറഞ്ഞ് ഞാൻ ഇന്നും ആഗ്രഹിച്ചിരുന്ന പോലെ ഡാഡിയുടെ മോളായിട്ട് ജീവിക്കാൻ തീരുമാനിച്ചു. എന്ന് വെച്ചാ എന്റെ മോൾക്ക് അവൾ ആഗ്രഹിക്കുന്ന പോലുള്ളൊരു ജീവിതം കൊടുക്കാൻ എനിക്ക് ഇനിയുള്ള ഏക ആശ്രയം അത് മാത്രം.
പക്ഷേ ഇവിടെ എന്തെങ്കിലും തീരുമാനമാവുന്നതിന് മുമ്പേ നീ ഇവിടെ വിട്ട് ഇറങ്ങുന്നത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ?
ഇത് സ്വത്തിന്റെയോ അവകാശ തർക്കത്തിന്റെയോ പേരിലല്ല അഞ്ജു. ഇനി ഇവിടെ നിന്നാ എന്റെ മോള് എനിക്ക് നഷ്ടപ്പെടും, ഞാൻ ഇവൾക്ക് ആരുമില്ലാതായി പോകും എന്നൊക്കെയുള്ള ആശങ്ക കൊണ്ട് ഇങ്ങനെ തീരുമാനമെടുത്തത്.
എന്താ ദേവിജി ദേവുട്ടിയെ സ്വന്തം മകളാക്കി കളയുന്നാണോ നീ പറയുന്നത്? ഛേ, എന്തൊരു സില്ലിയായിട്ടാ നീ ചിന്തിക്കുന്നത്.
ഇപ്പൊ നിനക്ക് ഞാൻ പറയുന്നത് സില്ലിയായിട്ട് തോന്നും. പക്ഷെ നിന്നോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നിനക്ക് ജനിക്കുന്ന കുഞ്ഞിനെ കൊണ്ട് ഒരിക്കലും നീ ദേവത്തെ അമ്മയെന്ന് വിളിപ്പിക്കരുത്. പിന്നെ കുഞ്ഞിന്റെ മനസ്സിൽ അവരായിരിക്കും ശരിക്കുള്ള അമ്മ. സ്നേഹം കൊണ്ട് പൊതിഞ്ഞ് ആ രീതിയിൽ ദേവത്തെ ആ കുഞ്ഞിനെ മാറ്റിക്കളയും. അതിന്നലെ ഞാൻ ശരിക്കും അറിഞ്ഞു.
എന്താ അപ്പോ നിന്റെ മാനസിക നിലയ്ക്ക് എന്തെങ്കിലും തകരാറ് പറ്റിയോ? ഇപ്പൊ നീ സംസാരിക്കുന്നത് നോർമലായ ഒരാളെ പോലെയല്ല.
ആയിക്കോട്ടെ, നിനക്ക് എന്ത് വേണമെങ്കിലും കരുതാം. പക്ഷെ ഞാൻ എന്തായാലും ഈ സാധനം വീട്ടിൽ നിൽക്കില്ല. വാ മോളെ.
എന്നെ കൊണ്ടുപോകരുതെന്ന് പറ ചെറിയമ്മേ.
മിണ്ടരുത് നീ, വാ ഇങ്ങോട്ട്.
അപ്പോ അപ്പൊ പോകരുത്.
മമ്മി, നമുക്ക്
നടക്ക്.
അപ്പൊ നിക്ക, അപ്പൊ നീ പറയുന്ന കേക്ക.
പോണ്ട മമ്മി.
അപ്പോ അപ്പോ പ്ലീസ്, പെട്ടെന്ന് വന്ന ദേഷ്യത്തിന് നീ മോളെ കൂട്ടി ഒന്നും പിന്നെ ആലോചിക്കാതെ ഇവിടെ ഇറങ്ങി പോകരുത്.
അഞ്ജു, കൈ വിട്. ഞാൻ മുന്നും പിന്നും ആലോചിക്കാതല്ല ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്. വിടഞ്ചു.
അപ്പോ ഈ കുടുംബം ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ നിൽക്കുമ്പോ നീ ഇവിടെ ഇറങ്ങിപ്പോയോ എല്ലാവർക്കും വിഷമാവും.
ആർക്ക് എന്ത് വിഷമം തോന്നിയാലും ശരി, ഞാൻ ഇനി ഇവിടെ നിൽക്കില്ല അഞ്ജു.
നീ നിന്നെ കുറിച്ച് മാത്രം ഓർത്താ പോരാ, ദേവത്തെ കുറിച്ച് കൂടി ഓർക്കണം.
അതെ, എന്റെ മോളെ കുറിച്ച് കൂടി ഓർത്തിട്ട് തന്നെയാ ഇവിടുന്ന് പോകാൻ ഞാൻ തീരുമാനിച്ചത്. ഞാൻ പറഞ്ഞില്ലേ, ഇനി എന്റെ ചിന്ത എന്റെ മോളെ കുറിച്ച് മാത്രം. ഇവളെ കുറിച്ച് എനിക്ക് ഒരുപാട് സങ്കല്പങ്ങളുണ്ട്, മോഹങ്ങളുണ്ട്. ഇവിടെ നിന്നാ ഇനി അതൊക്കെ വെറും പാഴ് സ്വപ്നങ്ങളായി പോകും.
ആരോടും ഒരു വാക്കും പറയാതെ നീ പോകാൻ പോവാണോ? ഹരിയേട്ടനോട് പോലും പറയാതെ പോയാൽ എങ്ങനെയാ?
ഞാൻ പറഞ്ഞല്ലോ, ആര് തടഞ്ഞാലും ഞാൻ പോകും. ഈ തീരുമാനത്തിന് മാറ്റില്ല അഞ്ജു.
എന്താ ഇവിടെ?
ഡാഡി, മമ്മി ദേവുട്ടിയെ കൊണ്ട് മമ്മിയുടെ വീട്ടിൽ പോകാൻ പോവാ. പോകണ്ടെന്ന് പറ ഡാഡി.
എന്താ മോള് പറഞ്ഞ സത്യമാണോ?
അതെ ഹരി, മോളെ കൊണ്ട് ഇനി ഇവിടെ നിന്നാ എനിക്ക് മനസ്സമാധാനം കിട്ടില്ല. അതുകൊണ്ട് ഞാൻ എന്റെ വീട്ടിലേക്ക് പോവാ.
മമ്മി വേണമെങ്കിൽ മമ്മിയുടെ വീട്ടിൽ പൊയ്ക്കോ. എന്റെ വീട് ഇതല്ലേ, ഞാൻ ഇവിടെ നിന്നോളാം.
കേട്ടില്ലേ മോള് പറഞ്ഞത്? ഇത് നിന്റെ വീടാണെന്ന് ആരാടി നിന്നോട് പറഞ്ഞത്?
അമ്മ പറഞ്ഞല്ലോ മമ്മിയെ ഡാഡി ഇവിടെ കെട്ടിക്കൊണ്ട് വന്നതാ, ഇതാ എന്റെയും എന്റെ ഡാഡിയുടെ വീടെന്ന്.
കണ്ടോ എന്തൊക്കെയാ മോളെ പറഞ്ഞു പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത് നോക്ക്.
അത് നിന്റെ മമ്മി വന്ന് നിങ്ങളോട് അമരാവതിയിലേക്ക് ചെല്ലാൻ പറഞ്ഞ് ക്ഷണിച്ചപ്പോ മോൾ അങ്ങോട്ട് പോയില്ല എന്ന് പറഞ്ഞ് വാശി പിടിച്ചതുകൊണ്ട് അത് മോളുടെ മമ്മിയുടെ വീടാണെന്നും അവിടെ ഉള്ളത് മോളുടെ മുത്തശ്ശനും മുത്തശ്ശിയാണെന്നൊക്കെ ദേവിച്ച് പറഞ്ഞു കൊടുത്തതാ. അപ്പോ
എന്നിട്ട് പിന്നെ മോൾ എവിടുന്നാ എന്നെ ഇവിടെ കെട്ടിക്കൊണ്ട് വന്നാണെന്നും ഇത് ഇവളുടെ ഡാഡിയുടെ വീടാണെന്നും ഇതാണ് ഇവളുടെ വീടെന്നൊക്കെ പറയാൻ പഠിച്ചത്?
അപ്പോ മോളോരോന്ന് ചോദിക്കുമ്പോ അതിന് മറുപടിയായിട്ട് ഏട്ടത്തെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും. അതൊക്കെ കരുതിക്കുട്ടി പറഞ്ഞതാണെന്ന് വ്യാഖ്യാനിക്കില്ല നീ. എടുത്ത് ചാടി വെറുതെ വിവരക്കേട് കാണിക്കാതെ മോളെ വിളിച്ചോണ്ട് അകത്തേക്ക് കയറിപ്പോ.
ഇല്ല ഹരി, ഞാനിനി തിരികെ കയറുന്ന പ്രശ്നമില്ല.
മുമ്പൊരിക്കൽ നീ ഇതുപോലെ എടുത്തു ചാടി വാശി പിടിച്ച് നിന്റെ വീട്ടിലേക്ക് പോയിട്ടുള്ള അനുഭവം അറിയാലോ. ഞാനങ്ങോട്ട് വരുന്നതിന് നീ പോണ്ട.
അതിന് നീ വരണമെന്ന് എനിക്കൊരു നിർബന്ധമില്ല.
അപ്പോ നീ എന്തൊക്കെയാ പറയുന്നത്?
അഞ്ജു, നീ കാര്യത്തിൽ ഇടപെടണ്ട. അവൾ പോണെങ്കിൽ പൊയ്ക്കോട്ടെ. പക്ഷേ എന്റെ മോളെ ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റില്ല.
നിന്റെ മോളോ?
പിന്നല്ലാതെ നിന്റെ മാത്രം മോളാണോ? ഇത്തരം സിറ്റുവേഷൻ ഉണ്ടാക്കി മോളെ വിഷമിപ്പിക്കരുതെന്ന് ഡോക്ടർ പറഞ്ഞ് നീ മറന്നുപോയോ?
എന്താ ഹരി, എന്താ ഇവിടെ പ്രശ്നം?
ഏയ് ഒന്നുമില്ല, പ്രശ്നമൊന്നുമില്ല. എടുത്ത്
അപ്പോ ദേവൂട്ടി കൊണ്ട് അമരാവതിയിലേക്ക് പോകുന്ന ദേവിച്ചി പറയുന്നത്
ഈ വീട് വിട്ടു പോവേ?
എന്താ അപ്പോ ഇത്? അതിനു വേണ്ടി എന്ത് പ്രശ്നം ഇവിടെ ഉണ്ടായത്?
പ്രശ്നങ്ങൾ ഒന്നും രണ്ടൊന്നല്ലല്ലോ, ഈ കുടുംബത്തിൽ പ്രശ്നങ്ങളല്ലേ ഉള്ളൂ.
എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും നമുക്കതൊക്കെ പരിഹരിക്കാം. അപ്പോ ദേവി, ഇത് നീ മോളെ കൊണ്ട് ഈ വീട് വിട്ടു പോകരുത്.
ഇല്ല ദേവരതി, ഞാനെടുത്ത തീരുമാനത്തിന് ഇനി പിന്മാറുന്ന പ്രശ്നമില്ല.
നീ ആർക്കാ ഫോൺ ചെയ്യുന്നേ? നിന്റെ ഡാഡിക്കോ? അങ്ങനെ കാറ് ഗേറ്റ് കടന്ന് ഈ മുറ്റത്ത് കയറിയ പിന്നെ ഇതുവരെ നീ കാണാത്ത ഹരിയുടെ വേറെ മുഖം നീ കാണേണ്ടി വരും. എന്താ ഹരി?
ഇതെന്താ ബാഗുകളാക്കിയിട്ട് ഉമ്മർത്ത്?
ഞാൻ എന്റെ മോളെ കൊണ്ട് അമരാവതിയിലേക്ക് പോകാൻ ബാലേട്ടാ, എന്നെ തടയരുത്.
ഞാനും ദേവിയും ദേവൂട്ടിയുടെ കാര്യങ്ങളിൽ ഇടപെടുന്നതുകൊണ്ടാണ് ഈ വീട് വിട്ടിറങ്ങാൻ നീ തീരുമാനിച്ചെങ്കിൽ അതിന്റെ ആവശ്യമില്ല. ഞാനോ ദേവിയോ ഇനി ഒരിക്കലും കുഞ്ഞിന്റെ ഒരു കാര്യത്തിലും ഇടപെടില്ലെന്ന് മരിച്ചുപോയ ഞങ്ങളുടെ അച്ഛന്റെ അമ്മയുടെ ആത്മാക്കളെ സാക്ഷി നിർത്തി ഞാൻ നിനക്ക് വാക്ക് തരിക. ബാലേട്ടന്റെ ഈ വാക്കിൽ നിനക്ക് വിശ്വാസമില്ലെങ്കിൽ ഇനി നിനക്ക് ഇഷ്ടം പോലെ തീരുമാനിക്കാം, ആരും തടയില്ല.
ഒന്ന്
വാ ദേവി.
ഡാഡി.
തന്നോട് ഞാൻ കാണിച്ച അപരാധത്തിനുള്ള പ്രായശ്ചിത്തം തെറ്റായി പോയി. എന്റെ അനിയന്മാർക്ക് വേണ്ടി ഒരു അമ്മയാവാനുള്ള തന്റെ അവകാശത്തെ ഞാൻ നിഷേധിക്കാൻ പാടില്ലായിരുന്നു. ഒരു കുഞ്ഞിനെ പ്രസവിക്കാനും താലോലിക്കാനും ലാളിക്കാനും താലാട്ട് പാടി ഉറക്കാനും ഒക്കെയുള്ള തന്റെ സ്വപ്നങ്ങളെയും മോഹങ്ങളെയും ഒക്കെ ഞാൻ പട്ടടയിൽ ഇടിച്ചു കളഞ്ഞില്ലേ? ഭാവിയാ ഞാൻ, കൊടും ഭാവി. എന്റെ സ്വാർത്ഥത കൊണ്ട് തന്നോട് ചെയ്ത ഈ പാപത്തിന് എന്ത് പരിഹാരം ദേവി ഞാൻ ചെയ്യണ്ടേ?
എന്നോടിങ്ങനൊന്നും പറയില്ല ബാലേട്ടാ, എന്നെ ഇങ്ങനെ സങ്കടപ്പെടുത്തല്ലേ. മാപ്പ് പറഞ്ഞ് എന്നെ അന്യാക്കി കളയരുത്, എനിക്കത് സഹിക്കാനാവില്ല.
ഏ ഇല്ല, ഇനി ബാലൻ കരയണില്ല. ഞാൻ ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. നാളെ നമുക്കൊരിടം വരെ പോണം. ആ, ഇനി അത് വൈകിക്കാൻ പാടില്ല.
എന്നിട്ട്
മേലിൽ ദേവൂട്ടിയുടെ ഒരു കാര്യത്തിലും വലിയണ്ണു ദേവിച്ച ഇടപെടില്ലെന്നും അമ്മയുടെ അച്ഛന്റെയും ആത്മാക്കളെ സാക്ഷി നിർത്തിയാണ് പറയുന്നതെന്നും പറഞ്ഞു. അപ്പോഴേക്കും ദേവിച്ച് പൊട്ടിക്കരഞ്ഞുപോയി.
എന്നിട്ട് ഹരിയേട്ടനൊന്നും പറഞ്ഞില്ല അഞ്ജു.
ഹരിയൻ എന്ത് പറയാനാ, ആകെ ഷോക്ക് ഏറ്റതുപോലെ ആയിപ്പോയി പാവം. കരഞ്ഞുണ്ടാ ദേവിച്ച അകത്തേക്ക് കയറിപ്പോയത്. അതിൽ കൂടുതൽ അത് കണ്ടുകൊണ്ട് അവിടെ നിൽക്കാൻ എന്നെ കൊണ്ട് കഴിഞ്ഞില്ല ശിവേട്ടാ. പിന്നെ എന്ത് പറഞ്ഞിട്ടാ ഹരിയേട്ടൻ അപ്പൂനെ അമരാവതിയിലേക്ക് പറഞ്ഞു വിടാതെ ഇവിടെ പിടിച്ചു നിർത്തിയെന്ന് എനിക്കറിയില്ല. ചിലപ്പോ വലിയേട്ടൻ അച്ഛനെ അപ്പച്ചയൊക്കെ സാക്ഷി നിർത്തി അങ്ങനെ ഒരു വാക്ക് പറഞ്ഞത് അവളുടെ മനസ്സ് മാറ്റി കാണും.
എന്നാലും ഇനി ഇതേ വീട്ടിൽ തന്നെ നിന്നോണ്ട് വലിയേട്ടന്റെ വലിയേട്ടത്തിന്റെ മുഖത്ത് അപ്പോഴത്തെ എങ്ങനെ നോക്കും? വലിയേട്ടത്തിന്റെ അടുത്തേക്ക് പോകാതെ ദേവൂട്ടി അപ്പുറത്ത് പറയുന്നത് കേട്ടാണ് എനിക്ക് തോന്നുന്നുണ്ടോ? ഏത് നേരവും മുറിയിൽ അടച്ചുപൂട്ടാൻ കഴിയില്ലല്ലോ.
എന്തോ അപരാധം ചെയ്തതുപോലെയാ വലിയേട്ടൻ അപ്പൂനോട് അങ്ങനെയൊക്കെ സംസാരിച്ചത്. അങ്ങനെ ഒരു അവസ്ഥയില് വലിയണ്ണെ ദേവിച്ചയും ഞാൻ ഇന്നോളം കണ്ടിട്ടില്ല ശിവേട്ടാ.
ഇതൊക്കെ കേട്ടിട്ട് നെഞ്ചു നീളുക. വലിയേട്ടന്റെ കൈയും പിടിച്ച് വലിയേട്ടത്തി ഈ വീട്ടിലേക്ക് വന്നു കയറിയത് എന്റെ ഓർമ്മയിൽ ഇപ്പോഴും ഉണ്ട്. വയ്യാതിരുന്ന അമ്മയുടെ അന്നത്തെ ഏറ്റവും വലിയ പേടി വലിയേടത്ത് വലിയേട്ടനെ സ്വന്തം കൈപ്പിടിയിൽ ഒതുക്കി കളയുന്നുള്ളതായിരുന്നു. ഹരിയേട്ടനും ഞാനും കണ്ണനും വലിയേടത്തെ കാണുമ്പോൾ ഒളിച്ചു നിൽക്കുക ചെയ്യാറ്. പക്ഷെ ഒളിച്ചു നിന്നത് ഞങ്ങളെ മാടി വിളിച്ച് മക്കളെ പോലെ ചേർത്ത് പിടിച്ച് ഞങ്ങളുടെ പേടി മാറ്റിയത് വലിയേടത്ത് തന്നെയാണ്. പിന്നെ പിന്നെ വലിയേടത്ത് ഞങ്ങൾക്ക് അമ്മയെ പോലെ തന്നെയായി. കണ്ണനെന്ന് രണ്ടാം ക്ലാസ്സിലാണെന്ന് എന്റെ ഓർമ്മ. അവന് വലിയടത്തെ ആദ്യം അമ്മയുടെ വിളിക്കാൻ തുടങ്ങിയത്. എന്നാ കുറുമ്പ് കാണിച്ച വടിയൊക്കെ കാണിച്ച് അടിക്കുമെന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുമെങ്കിലും അടിക്കാറില്ല. എങ്കിലും അടിക്കുമെന്നുള്ളൊരു പേടി ഞങ്ങൾക്ക് മൂന്നുപേർക്കുണ്ടായിരുന്നു.
ശിവേട്ടൻ എന്താ ആലോചിക്കുന്നത്? എന്താ ശിവേട്ടാ കണ്ണു നിറഞ്ഞല്ലോ?
ഏയ് ഒന്നുമില്ല, പഴയ ചില കാര്യങ്ങളൊക്കെ ഓർത്തു പോയത്. പക്ഷെ ആ വലിയടത്തേക്കിപ്പോ ഹരിയേട്ടന്റെ കുഞ്ഞിനെ സ്നേഹിച്ചതിന്റെയും ലാളിച്ചതിന്റെയും പേരിൽ ഒരു കുറ്റവാളിയെ പോലെ നിൽക്കേണ്ടി വന്നു, വലിയേട്ടൻ അതിന്റെ പേരിൽ മാപ്പ് പറയേണ്ടി വന്നു എന്നൊക്കെ കേൾക്കുമ്പോ സഹിക്കാൻ കഴിയുന്നില്ല അഞ്ജു.
എന്തായാലും നമ്മുടെ കുഞ്ഞിനെ കൈകളിലേക്ക് ഏറ്റുവാങ്ങാൻ പോകുന്നത് ദേവിച്ചയായിരിക്കും. നമ്മുടെ കുഞ്ഞ് ദേവിച്ചയുടെയും കുഞ്ഞായിരിക്കും. ദേവിച്ചയുടെ സ്നേഹം നിങ്ങൾക്കൊക്കെ കിട്ടിയതുപോലെ നമ്മുടെ കുഞ്ഞിനും കിട്ടണം. അതറിഞ്ഞു വേണം നമ്മുടെ കുഞ്ഞ് വളരാൻ. അത് ഞാൻ മനസ്സിലുറപ്പിച്ച് കഴിഞ്ഞു ശിവേട്ടാ.
ചായ കുടിക്കുമല്ല ദേവി. വക്കീൽ ഓഫീസിലേക്കെന്ന് പറഞ്ഞാൽ പ്രത്യേകം പൊടിയിട്ട് കൂട്ടി കൊടുത്തേക്കുന്ന ചായ അത്. പക്ഷേ വീട്ടിൽ വരുമ്പോൾ ദേവി തരാനുള്ള ചായയുടെ അത്രയും വന്നൊന്നും വരില്ല കേട്ടോ. അന്ന് ലക്ഷ്മി അമ്മ ഈ വിൽപത്രം എന്നെ കൊണ്ട് എഴുതിച്ചപ്പം സ്വാതന്ത്ര്യ കുടുംബം ഒരിക്കലും ഇങ്ങനെ ഒരു വീതം വെക്കലേക്ക് എത്തേണ്ട അവസ്ഥ ഉണ്ടാവുമെന്ന് ഞാൻ കരുതിയിരുന്നില്ല.